ദിവസേന എന്നോണം പുതിയ പ്രസ്താവനകളുമായി വരികയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. ഏറ്റവും ഒടുവിലത്തേത് ഇന്ത്യയുടെ മേൽ ചുമത്തിയിട്ടുള്ള ഇരുപത്തഞ്ച് ശതമാനം തീരുവയ്ക്ക് പുറമെ വീണ്ടും പെനൽറ്റി ടാരിഫ്, ശിക്ഷാ തീരുവ ഇരുപത്തിനാല് മണിക്കൂറിനകം ചുമത്തും ചുമത്തിയേക്കും എന്നതാണ്. എന്താണ് ട്രംപിന്റെ വിശദീകരണം? ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്ത് റഷ്യയെ സഹായിക്കുന്നു. റഷ്യ ഉക്രൈനുമായി ചെയ്യുന്ന യുദ്ധത്തെ പരോക്ഷമായി ഫൈനാൻസ് ചെയ്യുന്നു. ഇത് അമേരിക്കയ്ക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് പെനൽറ്റി ടാരിഫ്. പ്രസിഡന്റ് ട്രംപിന്റെ അസാധാരണമായ ഈ ഭ്രാന്തൻ നയങ്ങൾ എന്തുകൊണ്ട്, ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാം, ഓഹരി വിപണിയെ എങ്ങനെ ബാധിക്കും, പരിശോധിക്കാം. Welcome to Geojit Spotlight. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓർക്കുമല്ലോ. Donald Trump is not a normal politician. He is far from a statesman. Is an abnormal person. ഒരു രാഷ്ട്രത്തലവൻ, പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും ശക്തമായ രാജ്യത്തിന്റെ പ്രസിഡന്റ്, ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ Donald Trump പറയും. കാനഡ അമേരിക്കയുടെ അമ്പത്തൊന്നാമത് സ്റ്റേറ്റായി അമേരിക്കയിൽ ലയിക്കണം. ഡെൻമാർക്കിന്റെ ഭാഗമായ ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് വേണം, അത് അമേരിക്കയോടൊപ്പം ചേർക്കും തുടങ്ങിയ ഭ്രാന്തൻ ജൽപ്പനങ്ങളെന്ന് പലരും വിശേഷിപ്പിച്ച പ്രഖ്യാപനങ്ങളൊക്കെ ഡൊണാൾഡ് ട്രംപിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഖത്തറിൽ നിന്ന് വില കൂടിയ ഒരു ആഡംബര വിമാനം ട്രംപ് ഗിഫ്റ്റായി സ്വീകരിച്ചു. This was severely criticised in the U S. അതിനോടൊപ്പം തന്നെ ഈയിടെ ഇന്ത്യയെ സംബന്ധിച്ചുള്ള ചർച്ചകളിൽ അദ്ദേഹം പറഞ്ഞത് India is a dead economy along with Russia. India is a dead economy എന്നാണ്. കഴിഞ്ഞ നാല് വർഷങ്ങളിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന സാമ്പത്തിക വളർച്ചാ നിരക്കാണ് ഇന്ത്യയുടേത്. പത്ത് വർഷം മുമ്പ് ലോകത്തിലെ ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ പത്താം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ഇപ്പോൾ ആഗോള സമ്പദ് വ്യവസ്ഥകളിൽ നാലാം സ്ഥാനത്താണ്. And we are likely to be the third largest economy in the world by twenty twenty eight according to the I M F and the World Bank. ഇത്തരമൊരു സമ്പദ് വ്യവസ്ഥയാണ് ഡെഡ് ഇക്കോണമി എന്ന് ഈ അബ്നോർമലായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് വിശേഷിപ്പിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞത് Donald Trump എന്ന വ്യക്തിയുടെ പേഴ്സണാലിറ്റി വ്യക്തമാക്കാനാണ്. He's an abnormal person, he will do anything. എന്തുകൊണ്ട് ട്രംപ് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യുന്നു? ഈ ചോദ്യത്തിന് പല ഉത്തരങ്ങളുമുണ്ട്. ഒന്ന്, ആഭ്യന്തരമായി Donald Trump ചില വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കുപ്രസിദ്ധമായ ലൈംഗിക കേസ് ആയ എപ്സ്റ്റെയിൻ ഫയൽസിൽ ഡൊണാൾഡ് ട്രംപിന്റെ പേരുണ്ട്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നതാണ് ഒരു വ്യാഖ്യാനം. രണ്ട്, ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചത് താനാണ് എന്ന ട്രംപിൻ്റെ എട്ടുകാലി മമ്മൂജ് വാദം ഇന്ത്യ പാടെ തിരസ്കരിച്ചത് നൊബേൽ സമ്മാനം, നൊബേൽ പീസ് പ്രൈസ് നോട്ടമിട്ടിരിക്കുന്ന ട്രംപിന് തീരെ ഇഷ്ടമായിട്ടില്ല. മൂന്ന്, ട്രംപിൻ്റെ സ്ഥിരം പല്ലവി ഇന്ത്യ is tariff king എന്നതാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, ഇന്ത്യ ടാരിഫ് കുറച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിൽക്കാൻ അനുവദിക്കണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കാഴ്ചപ്പാട്. ഇതും ശരിയല്ല എന്നുള്ളത് കണക്ക് സഹിതം ഇന്ത്യ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയുടെ average tariff, simple average tariff പതിനഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം എന്നത് കൂടുതലാണ് എന്നത് വസ്തുതയാണ്. പക്ഷേ ഈ ഉയർന്ന ടാരിഫ്സ് ഉള്ളത് കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ചില മേഖലകളിൽ, കുറേയൊക്കെ ഓട്ടോമൊബൈൽസിൽ, ഇതിൽ മാത്രമാണ്. വെയ്റ്റഡ് ആവറേജ് ടാരിഫ് നോക്കുമ്പോൾ ഇന്ത്യയുടെ വെയ്റ്റഡ് ആവറേജ് ടാരിഫ് നാല് പോയിൻറ്റ് ആറ് ശതമാനമാണ്. ഇത് യൂറോപ്യൻ യൂണിയൻ്റെയും വിയറ്റ്നാമിൻ്റെയും ഇന്തോനേഷ്യയുടെയും ബംഗ്ലാദേശിൻ്റെയും വെയ്റ്റഡ് ആവറേജ് ടാരിഫിനേക്കാൾ കുറവാണ്. ഇത് വ്യക്തമായി ഇന്ത്യ പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനെ, ഇറക്കുമതി ചെയ്യുന്നതിനെ വിമർശിക്കുന്ന അമേരിക്ക റഷ്യയിൽ നിന്ന് പല ഉൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. യുറാനിയം, പല്ലാഡിയം തുടങ്ങിയ മെറ്റൽസ്, കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ്. ഇതിനെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചപ്പോൾ, ഇന്നലെ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞത് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, I will look into it എന്നാണ്. That means he is making his arguments not based on facts. He himself doesn't know the facts. ഈ ഇഗ്നറൻസിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ് പല ഗീർവാണങ്ങളും മുഴക്കുന്നത് എന്ന കാര്യങ്ങളും കൂടെ ശ്രദ്ധേയമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ട്രംപിൻ്റെ ഈ ആൻറ്റി ഇന്ത്യ പോളിസിയിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ഇനി ഏറ്റവും പ്രധാനമായ കാര്യം ഇന്ത്യയുടെ പ്രതികരണമാണ്. Rather than compromising with the U S, India has toughened its stance. ഇന്ത്യയുടെ ഫോറിൻ മിനിസ്റ്റർ ജയശങ്കറിൻ്റെ ഒറ്റ വാചകം ഇന്ത്യയുടെ സമീപനം വ്യക്തമാക്കുന്നു. Many countries are nervous about the U S, India is not one of them എന്നാണ് ജയശങ്കർ പറഞ്ഞത്. ഇത് വ്യക്തമാക്കുന്നത് India is not willing to compromise beyond a point. We are open to negotiation but unwilling to comply with the dictates of Donald Trump. That is very clear. American president ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഇരുപത്തഞ്ച് ശതമാനം ടാരിഫ് തുടരുകയും കൂടുതൽ പീനൽ ടാരിഫ് ചുമത്തുകയും ചെയ്താൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് താൽക്കാലിക പ്രശ്നങ്ങളുണ്ടാവും. ഇന്ത്യയുടെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഏകദേശം എൺപത്തിയേഴ് ബില്യൺ ഡോളറിൻ്റേതാണ്. ഇറക്കുമതി ഏകദേശം നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളർ. അതായത് ഇന്ത്യക്ക് അമേരിക്കയുമായിട്ടുള്ള വ്യാപാരത്തിൽ നാൽപ്പത്തഞ്ച് ബില്യൺ ഡോളറിൻ്റെ വ്യാപാര മിച്ചമുണ്ട്, ട്രേഡ് സർപ്ലസ് ഉണ്ട്. ഉയർന്ന താരിഫ്സ് ഇന്ത്യയുടെ കയറ്റുമതിയെ ബാധിക്കുമെന്നതിനാൽ ഇന്ത്യയ്ക്ക് അത് ദോഷം ചെയ്യും. പ്രത്യേകിച്ച് textiles, electronics, gems and jewellery തുടങ്ങിയ മേഖലകളെ ബാധിക്കും. ഫാർമസ്യൂട്ടിക്കൽസ് മേഖലയെ എങ്ങനെ ബാധിക്കുമെന്ന് പറയാനായിട്ടില്ല. ഫാർമസ്യൂട്ടിക്കൽസും ഇലക്ട്രോണിക്സും ഇപ്പോൾ ടാരിഫ് എക്സെംപ്റ്റഡ് സെക്ടറുകളിൽ പെടും. പക്ഷേ ഇവയുടെ മുകളിലും, പ്രത്യേകിച്ച് ഫാർമസ്യൂട്ടിക്കൽസ് മുകളിൽ ഉയർന്ന നികുതി ഉണ്ടാവും എന്നുള്ള ഡെമോക്ലസിൻ്റെ സ്വോർഡ് ഇന്ത്യക്ക് മുകളിലുണ്ട് എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിനെ നേരിടാനാണ് ഇന്ത്യയുടെ തീരുമാനം. എന്നാൽ ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ, ജി ഡി പി ഗ്രോത്ത് റേറ്റിനെ ഗണ്യമായി ബാധിക്കില്ല. എഫ് I twenty സിക്സിൽ, സാമ്പത്തിക വർഷം ഇരുപത്തിയാറിൽ ഇന്ത്യ ലക്ഷ്യമിടുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം സാമ്പത്തിക വളർച്ചയാണ്, ജി ഡി പി ഗ്രോത്ത് റേറ്റാണ്. ഇത് പരമാവധി ആറ് പോയിൻറ്റ് രണ്ട് ശതമാനമായി കുറഞ്ഞേക്കാം. India's exports to the U S is only two percentage of India's G D P. India is a domestic consumption driven economy. വരും നാളുകളിലും ഇന്ത്യൻ ഓഹരി വിപണിയെ ഗണ്യമായി സ്വാധീനിക്കുക ഈ ടാരിഫ് റിലേറ്റഡ് വാർത്തകളായിരിക്കും. ഇന്ന് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച പണനയം ഏറെക്കുറെ വിപണി പ്രതീക്ഷിച്ചതായിരുന്നു. റീപ്പോ റേറ്റിൽ യാതൊരു മാറ്റവുമില്ല. അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം എന്നുള്ള ഇപ്പോഴത്തെ റേറ്റുകൾ, പോളിസി റേറ്റ്സ് തുടരും എന്ന മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ യുനാനിമസ് ഡിസിഷൻ, ഈ ഒരു ഡിസിഷനെ ഒരു ഡോവിഷ് പോസ് എന്ന് വിശേഷിപ്പിക്കാം. പോസ് ആണ് മോണിറ്ററി പോളിസി, പക്ഷേ ഡോവിഷ് പോസ് ആണ്. കാരണം വരുന്ന വർഷത്തേക്കുള്ള ഇൻഫ്ലേഷൻ ഫോർകാസ്റ്റ് ഇതിന് മുമ്പത്തെ മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനമായിട്ട് റിസർവ് ബാങ്ക് കുറച്ചിട്ടുണ്ട്. അതായത് ഈ വർഷം മൂന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനം മാത്രമേ വിലക്കയറ്റം ഉണ്ടാവുള്ളൂ എന്ന സാഹചര്യത്തിൽ വീണ്ടും ഒരു twenty five basis point rate cut ഒരുപക്ഷെ അടുത്ത മോണിറ്ററി പോളിസി മീറ്റിങ്ങിൽ സാധ്യമാണ് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റിലും റിസർവ് ബാങ്ക് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഈ ഒരു പ്രഖ്യാപനം ബാങ്കുകൾക്കും മറ്റ് റേറ്റ് സെൻസിറ്റീവ് സെഗ്മെൻറ്റ്സിനും അനുകൂലമാണ്. പലിശ വെട്ടിക്കുറച്ചിട്ടുള്ള ഇതേവരെ നമ്മൾ തുടർന്ന ചീപ്പ് മണി പോളിസിയും നൂറ് ബേസിസ് പോയിന്റിൻ്റെ റേറ്റ് കട്ടാണ് ഈ റേറ്റ് കട്ടിംഗ് സൈക്കിളിൽ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ പേഴ്സണൽ ഇൻകം ടാക്സ് വെട്ടിക്കുറച്ചിട്ടുള്ള ഫിസ്ക്കൽ സ്റ്റിമുലസും ഈ സാമ്പത്തിക വർഷത്തെ ഫൈനാൻഷ്യൽ ഇയർ ഇരുപത്തി ആറിലെ രണ്ടാം പകുതിയിൽ, അതായത് ക്യൂ ത്രീ ആൻഡ് ക്യൂ ഫോറിൽ സമ്പദ് വ്യവസ്ഥയിൽ ഉണർവുണ്ടാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് കോർപ്പറേറ്റ് ഏർണിങ്സിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളായിരിക്കും വിപണിയെ ദീർഘകാലത്തേക്ക് സ്വാധീനിക്കുന്നത്. ഒരു വിദേശകാര്യ വിദഗ്ധൻ സൂചിപ്പിച്ച പോലെ, Trump is a temporary nuisance.
High quality companies in growing sectors എപ്പോഴും ശ്രദ്ധയിൽ വയ്ക്കുക. ഇവയുടെ ഒരു ലിസ്റ്റ് കഴിഞ്ഞ ആഴ്ചയടക്കം നിരവധി തവണ പറഞ്ഞതാണ്, ആവർത്തിക്കുന്നില്ല. Use market declines, slowly accumulate these high quality stocks. Investors will be handsomely rewarded in the long run. Benjamin Graham പറഞ്ഞ പോലെ, in the long run the market is a slave of earnings. This is the lesson from investment history.